kochi നഗരത്തിൽ ഇനി 10 രൂപയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റും രാത്രി അത്താഴവും കിട്ടും. ഇത് ഞാൻ പറഞ്ഞതല്ല, kochi MAYOR vk minimol പ്രഖ്യാപിച്ചതാണ്. ന്യായവിലയ്ക്ക് അന്നം നൽകുന്ന Indira Canteen അടക്കം 50 ദിന കർമ്മ പദ്ധതികളാണ് അവർ പ്രഖ്യാപിച്ചത്. ഇതിൽ 21 പദ്ധതികൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപ്പാക്കും. കൊതുക് നിവാരണ യജ്ഞം മുതൽ ടോക്ക് വിത്ത് MAYOR വരെ നീളുന്നതാണ് ഈ പദ്ധതികൾ. 10 രൂപയ്ക്ക് ഭക്ഷണം വിളമ്പുന്ന ഇന്ദിരാ ക്യാൻറ്റീനാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയം. എറണാകുളം നോർത്ത് പനമര റോഡിൽ സമൃദ്ധിയോട് ചേർന്നും ഫോർട്ട് kochi യിലുമാണ് Indira Canteen ആരംഭിക്കാൻ പോകുന്നത്. പിന്നീട് അത് kochi യുടെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിക്കും. രാവിലെ ഇഡ്ഡലിയും സാമ്പാറും രാത്രി ചപ്പാത്തിയും വെജിറ്റേറിയൻ കറിയുമാണ് 10 രൂപയ്ക്ക് നൽകുന്നത്. ലാഭമല്ലേ? കിട്ടിയാൽ ലാഭം. രാവിലെ 7 മണി മുതൽ 10 മണി വരെയാണ് ബ്രേക്ക്ഫാസ്റ്റ് നൽകുന്നത്. വൈകിട്ട് 7 മണി മുതൽ രാത്രി 10 മണി വരെ അത്താഴവും നൽകും. ക്യാൻറ്റീൻ്റെ പ്രവർത്തനം സംബന്ധിച്ച് കൂടിയാലോചനകൾ നടത്തിയിട്ടുണ്ടെന്നാണ് MAYOR പറയുന്നത്. സമൃദ്ധിയുടെ സഹായത്തോടെ കൂടുതൽ ജീവനക്കാരെ നിയോഗിച്ചാണ് ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നത്. CSR ഫണ്ടും സുമനസുകളുടെ സഹായത്തിലുമാണ് ഇന്ദിരാ ക്യാൻറ്റീൻ്റെ പ്രവർത്തനം നടത്താനാണ് പദ്ധതി. സമൃദ്ധി വലിയ ബ്രാൻഡായി മാറിക്കഴിഞ്ഞു. നിലവിൽ ഉച്ചയൂണ് മാത്രമാണ് ന്യായവിലയ്ക്ക് നൽകുന്നത്. ഇത് കണക്കിലെടുത്താണ് രാവിലെയും രാത്രിയും 10 രൂപയ്ക്ക് ഭക്ഷണം വിളമ്പുന്ന ക്യാൻറ്റീൻ ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഇക്കാര്യം തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രകടന പത്രികയിലും പറഞ്ഞിരുന്നു. അതേസമയം മുൻ MAYOR പറയുന്നത് സമൃദ്ധി ജനകീയ ഹോട്ടലിനെ തകർക്കാനുള്ള UDFന്റെ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇപ്പോൾ MAYOR vk minimol പ്രഖ്യാപിച്ച Indira Canteen ആണെന്നാണ്. 10 രൂപയ്ക്ക് ഭക്ഷണം നൽകാനുള്ള തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ അതിന്റെ മറവിൽ സമൃദ്ധിയെ ഇല്ലാതാക്കാനുള്ള നീക്കം അംഗീകരിക്കില്ല. നിലവിലുള്ള സമൃദ്ധി വഴി കുറഞ്ഞ നിരക്കിൽ പ്രാതലും രാത്രി ഭക്ഷണവും നൽകാൻ നടപടി സ്വീകരിക്കാമായിരുന്നു. ഈ സമൃദ്ധിയുടെ സ്ഥലം ഉപയോഗിച്ച് അവിടെ Indira Canteen ആരംഭിക്കാനുള്ള തീരുമാനത്തിൽ UDFന്റെ ഗൂഢലക്ഷ്യം വ്യക്തമാണ്. കുടുംബശ്രീ വനിതകളുടെ സ്വയം പര്യാപ്തതയുടെയും കാര്യശേഷിയുടെയും പ്രതീകം കൂടിയായ സമൃദ്ധിയെ ഇല്ലാതാക്കാനുള്ള നീക്കം എന്തു വില നൽകിയും ചെറുക്കണമെന്നും പ്രതിപക്ഷം പറയുന്നു. അതുപോലെ നഗരസഭാ കാര്യാലയം സജ്ജമാക്കുമെന്നും വിസിറ്റർ ഫെസിലിറ്റേഷൻ സെന്റർ, ഏകജാലക സംവിധാനം തുടങ്ങിയവ ആരംഭിക്കുമെന്നാണ് MAYOR അവകാശപ്പെടുന്നത്. മാത്രമല്ല physiotherapy centre, clean Kochi campaign, Adalat, sanitary napkin disposal സംവിധാനം, അത്യാധുനിക ടോയ്ലറ്റുകൾ, ബെഡ് സ്കൂൾ, ബയോമെഡിക്കൽ വേസ്റ്റ് സംസ്കരണം, പുതിയ മാലിന്യ സംസ്കരണ plant, mobile food testing lab എന്നിങ്ങനെ നിരവധി പദ്ധതികളാണ് പുതിയ ഭരണസമിതി മുന്നോട്ട് വയ്ക്കുന്നതെന്ന് MAYOR പറയുന്നു. തീവ്ര കൊതുക് നിവാരണ യജ്ഞമാണ് അതിലേറ്റവും ആദ്യം നടപ്പാക്കുന്നത്. 230 തൊഴിലാളികളെ ചുമതലപ്പെടുത്തി ഫോഗിംഗ് ഉറപ്പാക്കും. തെരുവുനായ നിയന്ത്രണം ABC പദ്ധതി കാര്യക്ഷമമാക്കും. പിടികൂടുന്ന നായ്ക്കളെ 15 കെന്നലുകളിൽ അടയ്ക്കും. വിസിറ്റർ ഫെസിലിറ്റേഷൻ സെന്റർ, അത് ഓഫീസിലെത്തുന്നവർക്ക് അവിടെ വെച്ച് തന്നെ പ്രശ്നപരിഹാരം നൽകും. അതുപോലെ തന്നെ പൊതുഗതാഗത സംവിധാനം, അത് ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് പുതിയ ഓഫീസിലേക്ക് സൗജന്യ ബഗ്ഗി യാത്രയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്ന MAYOR പുത്തനച്ചി പരപ്പുറം തൂക്കുകയാണെന്ന് പറയും പോലെ വാചക കസരത്ത് നടത്തുന്നതിന് ചെലവൊന്നുമില്ലല്ലോ. ആർക്കും എന്തും പ്രഖ്യാപിക്കാം, നടന്നാൽ നടന്നെന്ന് പറയാം.